വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം 1-ാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീനലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളും ഉന്മേഷത്തോടുകൂടി ചെയ്തു തീർക്കും. മാനസികവും ശാരീരികമായിട്ടും ഉന്മേഷവും ഉണർവും ഒക്കെ അനുഭവപ്പെട്ടു. അടിക്കടി യാത്രകൾ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ചിലർക്കൊക്കെ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. പൊതുവായ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും പൊതുജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. തന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെയും കാണാൻ കഴിയുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. സംയോജിതമായി ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. ഏത് കാര്യം ചിന്തിക്കുകയാണെങ്കിലും വലുതായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിലും ഒരു എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സഹോദരങ്ങളിൽ നിന്ന് ധനസഹായങ്ങളൊക്കെ കിട്ടാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർക്ക് സ്വന്തമായി വീട് വയ്ക്കാനൊക്കെ കഴിയും. മാതൃസുഖം അനുഭവിക്കാൻ കഴിയും. മാതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. സന്താനങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരും.
വാക്സാമർത്ഥ്യം കൊണ്ട് ശത്രുക്കളെ ജയിക്കാൻ കഴിയുന്നൊരു മാസം കൂടിയാണ്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയം ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെ കാണുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗം കാണുന്നു. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായി വാഗ്വാദത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹവും പിതൃകുടുംബത്തിലുള്ളവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ ഉണ്ടാകും. പാരമ്പര്യം നിലനിർത്താനൊക്കെ ശ്രമിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾക്കായിട്ടുള്ള ചെലവുകൾ, ഉറ്റ മിത്രങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി സമയം അനുകൂലമായി തന്നെ കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.